ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ്, കേരള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുന്നു. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങളുടെ വിവരങ്ങൾ ഒന്ന് നമുക്ക് നോക്കാം. അന്ത്യോദയ അന്നയോജന A A Y A A Y ration കാർഡിന് മുപ്പത് കിലോഗ്രാം അരിയും മൂന്ന് കിലോഗ്രാം ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. മുൻഗണനാ വിഭാഗം പി എച്ച് എച്ച് അഥവാ പിങ്ക് റേഷൻ കാർഡുകൾ. പി എച്ച് എച്ച് റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോഗ്രാം അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. റേഷൻ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോഗ്രാം കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം സബ്സിഡി എൻ പി എസ് അഥവാ നീല റേഷൻ കാർഡുകൾ. എൻ പി എസ് റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോഗ്രാം വീതം അരി കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് റേഷൻ കാർഡിന് അധിക വിഹിതമായി നാല് കിലോഗ്രാം അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ രൂപ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം എൻ പി എൻ എസ് അഥവാ വെള്ള റേഷൻ കാർഡുകൾ. N P N S ration കാർഡിന് അഞ്ച് കിലോഗ്രാം അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ രൂപ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം സ്ഥാപനങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള എൻ പി ഐ അഥവാ ബ്രൗൺ റേഷൻ കാർഡുകൾ. എൻ പി ഐ ration കാർഡിന് രണ്ട് കിലോഗ്രാം അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ രൂപ നിരക്കിൽ ലഭിക്കും. ഏപ്രിൽ, മെയ്, ജൂൺ ത്രൈമാസ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടുകളിലെ എ എ വൈ അഥവാ മഞ്ഞ റേഷൻ കാർഡുകൾക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും P H H pink ration കാർഡുകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതീകരിക്കാത്ത വീടുകളിലെ എല്ലാ വിഭാഗം കാർഡുകൾക്കും ആറ് ലിറ്റർ മണ്ണെണ്ണയും അതാത് റേഷൻ കടകളിൽ മണ്ണെണ്ണ ലഭ്യമാകുന്ന മുറക്ക് ലഭിക്കുന്നതാണ്. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകളിലേക്കും എത്തിക്കുക. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട മറ്റൊരു ഇൻഫർമേഷനുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.